അടിമാലിയിൽ നിന്നുള്ള മറിയക്കുട്ടിയുടെ പേരിൽ കഴിഞ്ഞ ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലുകളിലും നടക്കുന്ന ചർച്ചകൾക്ക് പിന്നിൽ ഒരു കാര്യമുണ്ട്. സർക്കാരിനെ അനാവശ്യമായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന ചിലരുടെ സമീപനം. ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയായി ഉയർത്തിയതിൽ സർക്കാർ കാണിച്ച മനസാക്ഷിയും കരുതലും പലരും പ്രശംസിക്കുമ്പോൾ മറിയക്കുട്ടി നടത്തിയ പരിഹാസപരമായ പ്രസ്താവനകൾ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. മറിയക്കുട്ടി മുൻപ് പെൻഷൻ ലഭിക്കാത്തതിനെതിരെ പ്രതിഷേധം നടത്തിയ വ്യക്തിയാണ്. ആ സമയം അവരുടെ വേദനയും വിഷമവും മനസ്സിലാക്കാവുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിച്ചപ്പോൾ പോലും അതിനെ പരിഹസിക്കുന്നതും അപമാനിക്കുന്നതും ജനങ്ങളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവമേ, ഞങ്ങൾക്ക് രണ്ടായിരം തരണ്ട, നിങ്ങളൊന്ന് ഇറങ്ങിപ്പോകോ എന്ന രീതിയിൽ അവർ സംസാരിച്ചത് വലിയ മുറിമുറുപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ വാക്കുകൾ പെൻഷൻ ലഭിക്കാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് മുതിർന്നവരുടെ മനസ്സിൽ വെറുപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ ഭരണകൂടമാണ്. ജനങ്ങളോട് നേരിട്ട് ബന്ധമുള്ള പെൻഷൻ, ആശാവർക്കർമാരുടെ ഓണറേറിയം, കർഷക പദ്ധതികൾ, വീടുകൾ എല്ലാം അതിന്റെ തെളിവുകളുമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സംസ്ഥാന സർക്കാരിന് സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് പിന്തുണ നൽകാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരിനെതിരെ മറിയക്കുട്ടിയെ പോലുള്ളവർ ഇത്തരത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് തരാൻ കഴിയാത്ത സർക്കാർ രണ്ടായിരം തരാൻ പോകുന്നു എന്ന് വളരെ പുച്ഛത്തോടെയാണ് മറിയക്കുട്ടി പറഞ്ഞത്. ഈ പറഞ്ഞത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്. മുൻപ് പെൻഷൻ മുടങ്ങിയത് കേന്ദ്ര സർക്കാരിന്റെ സഹായം വൈകിയതിനാലായിരുന്നു. ഇപ്പോൾ അതെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക നിശ്ചിത തീയതികളിൽ ലഭ്യമാക്കാൻ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുമുണ്ട്. അത് കൃത്യമായി തന്നെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നുമുണ്ട്. പക്ഷേ അതൊന്നും മറിയക്കുട്ടിക്ക് പറയാനില്ല. എങ്ങനെയും സർക്കാരിനെ പരിഹസിക്കുക, അത് മാത്രമാണ് മറിയക്കുട്ടിയുടെ അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഉദ്ദേശം തന്നെ. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു തന്നെ പറയാം, ഇപ്പോഴത്തെ പെൻഷൻ വർധന ഒരു തരത്തിലും സർക്കാർ വഞ്ചനയല്ല. സർക്കാർ ജനങ്ങളോടുള്ള കടമ നിറവേറ്റിയതിന്റെ തെളിവാണ് അത്, അല്ലാതെ വോട്ട് പിടിക്കാനുള്ള കളിയല്ല. മറിയക്കുട്ടിയുടെ പ്രസ്താവനകൾ ഒരു വ്യക്തിയുടെ വിഷയമായി കാണാനാവുമെങ്കിലും അതിന്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നതും സംശയമാണ്. സർക്കാർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും തെറ്റാണെന്ന് വിളിച്ചു പറയുന്നതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ അതിന് പിന്നിലുള്ള പരിശ്രമവും കണക്കുകൂട്ടലും എന്തായിരുന്നു എന്നത് ഈ പറയുന്നവർക്ക് അറിയില്ലല്ലോ. പെൻഷൻ വർധനയ്ക്ക് വേണ്ടി മാത്രം നമ്മുടെ സർക്കാർ വർഷത്തിൽ കോടിക്കണക്കിന് രൂപ അധികം ചെലവാക്കുകയാണ്. അതിന് ആവശ്യമായ പണം കിട്ടുന്നത് നികുതിയിലൂടെയും പദ്ധതികളിലൂടെയും മാത്രമാണ്. അതിനെ വോട്ടിനായി തരുന്നത് എന്ന രീതിയിൽ പുച്ഛിച്ചു തള്ളുന്നത് തന്നെ വളരെ മോശമായ തരം താണ പ്രവൃത്തിയുമാണ്. സർക്കാരിന്റെ പരിശ്രമത്തെ ഇത്തരത്തിൽ നിരസിക്കുന്നത് തന്നെ വിവരക്കേട് കൊണ്ടാണെന്നേ പറയാൻ കഴിയൂ.
മറിയക്കുട്ടി ശബരിമല വിഷയവും മന്ത്രിമാരെയും പരാമർശിച്ചെങ്കിലും അതിന് പെൻഷൻ വർധനയുമായി യാതൊരു ബന്ധവുമില്ല. സാമൂഹ്യ വിഷയങ്ങളെയും മതപരമായ സംഭവങ്ങളെയും പെൻഷൻ പോലെ ജനജീവിതവുമായി നേരിട്ട് ബന്ധമുള്ള വിഷയങ്ങളിൽ കലർത്തുന്നത് തന്നെ ഉത്തരവാദിത്വമില്ലാത്ത സമീപനമാണ്. സർക്കാർ മതഭേദമില്ലാതെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് എന്നത് അവഗണിക്കാൻ കഴിയാത്ത സത്യവുമാണ്. അത് മറിയക്കുട്ടിക്ക് അറിയില്ലെന്ന് തോന്നുന്നു. കൂടാതെ ഇന്ന് ജനിക്കുന്ന കുട്ടിയുടെ തലയിൽ കോടികളുടെ കടമാണ് എന്ന മറിയക്കുട്ടിയുടെ പ്രസ്താവനയും യാഥാർത്ഥ്യവിരുദ്ധമാണ്. വികസനത്തിനും ജനസഹായത്തിനുമായി ഏത് സർക്കാരും ചിലവ് ചെയ്യേണ്ടി വരും. അത് രാജ്യത്തിന്റെ സാമ്പത്തിക പ്രവാഹത്തിന്റെ ഭാഗമാണ്. അതിനെ കടമയായി വിളിച്ച് ഭീഷണിയാക്കുന്നത് അടിസ്ഥാനമില്ലാത്ത പേടിപ്പെടുത്തലാണ്. മറിയക്കുട്ടിയുടെ വാക്കുകൾ രാഷ്ട്രീയ വേദികളിൽ പ്രചരിപ്പിച്ച് സർക്കാർ വിരുദ്ധ പ്രചരണമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നതായും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അവരുടെ പേജിൽ വീഡിയോ പ്രചരിപ്പിച്ച ചില സോഷ്യൽ മീഡിയ പേജുകൾ പിന്നീട് അതിലെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇതിലൂടെ സർക്കാർ നടപടികളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായി. കേരളത്തിലെ ക്ഷേമ പദ്ധതികൾ ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ പോലും കേരളത്തെ മാതൃകയാക്കിക്കൊണ്ട് പലതും പഠിക്കുകയാണ്. വയോധികർക്കും ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും സഹായം നൽകുന്ന സംസ്ഥാനമായി കേരളം മുൻപന്തിയിൽ തന്നെയുണ്ട്. അതിനാൽ പെൻഷൻ വർധന ജനങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം കൊണ്ടുവരുന്നൊരു നീക്കം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാം. സർക്കാരിനെ വിമർശിക്കാൻ ആരും തടയുകയുമില്ല. പക്ഷേ വിമർശനം ന്യായമായിരിക്കണം എന്ന് മാത്രം. മറിയക്കുട്ടിയുടെ പ്രസ്താവനകൾ ഒരു വ്യക്തിയുടെ ദുരഭിപ്രായം മാത്രമായാണ് പലരും കാണുന്നത്. പെൻഷൻ ലഭിക്കാത്ത കാലത്തെ വേദന ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ടാവാം. എന്നാൽ അതിന്റെ പേരിൽ പുതിയ തീരുമാനങ്ങളെയും നല്ല പ്രവർത്തനങ്ങളെയും അപമാനിക്കുന്നത് ഒട്ടും ശരിയല്ല. പെൻഷൻ ലഭിക്കുന്നവരുടെ ഭൂരിഭാഗവും സർക്കാരിന്റെ ഈ തീരുമാനം സ്വാഗതം ചെയ്യുകയാണ്. ഇനി കുറച്ച് മരുന്നെങ്കിലും വാങ്ങാൻ പറ്റും, ഭക്ഷണം വാങ്ങാൻ ചെലവ് കുറയും എന്നെല്ലാം മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചവരാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ. അവർക്ക് ഈ തുക ചെറുതാണെങ്കിലും ജീവിതത്തിന്റെ വലിയ ആശ്വാസമാണ്. അതാണ് ക്ഷേമ പദ്ധതികളുടെ യഥാർത്ഥ ലക്ഷ്യം തന്നെ. മറിയക്കുട്ടിയെ പോലെ ചിലർ രാഷ്ട്രീയ മൂലകമായി വിഷയം വളച്ചൊടിക്കുന്നതിലൂടെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയാണ്. സമൂഹത്തിന്റെ നല്ലതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി കാണാതെ ജനജീവിതത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തേണ്ടത്. സർക്കാരിന് തെറ്റുകൾ ഉണ്ടാകാം, പക്ഷേ നല്ലത് ചെയ്താൽ അത് അംഗീകരിച്ചേ മതിയാകൂ. ഇന്നത്തെ പെൻഷൻ വർധന അതുതന്നെയാണ് കാണിക്കുന്നത്. ഒരു നല്ല നീക്കം, ജനങ്ങളുടെ ജീവിതത്തിൽ ചെറിയ മാറ്റം കൊണ്ടുവരുന്ന ഒരു ശ്രമം. അതിനാൽ മറിയക്കുട്ടിയുടെ പ്രസ്താവനകൾ അവരുടെ വ്യക്തിപരമായ അഭിപ്രായമായി മാത്രമേ കാണേണ്ടതുള്ളൂ. അത് സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. കേരളം ജനാധിപത്യവും മനുഷ്യസ്നേഹവും ചേർന്നൊരു സംസ്ഥാനമാണ്.
ഈ നിലപാട് നിലനിർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതും. പെൻഷൻ വർധന അതിന്റെ ഭാഗമായ ഒരു നീക്കം മാത്രമാണ്. അതിനെ തെറ്റായി ചിത്രീകരിക്കുന്നവർ സമൂഹത്തിന്റെ യഥാർത്ഥ പുരോഗതിയെ തന്നെ തടസ്സപ്പെടുത്തുകയാണ്.